അസ്സബാഹ് അറബിക് കോളേജ് സുവർണ ജൂബിലി ആഘോഷം ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ നടക്കും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ മത, സാമൂഹിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. ചിത്ര gold and diamonds, Changaramkulam and Edappal.
വിദ്യാഭ്യാസ നവോത്ഥാന പ്രവർത്തനങ്ങളിൽ സ്തുത്യർഹമായ സേവന ചരിത്രമുള്ള അസ്സബാഹ് അസോസിയേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പാവിട്ടപ്പുറം അസ്സബാഹ് അറബിക് കോളേജ് സുവർണ ജൂബിലി ആഘോഷം ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത് തീയതികളിൽ അസ്സബാഹ് ക്യാമ്പസിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നീണ്ട അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് വിദ്യ കാര്യമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ ഈ ട്രസ്റ്റ് തുടങ്ങി വെച്ച, വളരെ ചെറിയ രീതിയിൽ തുടങ്ങി വെച്ച ഒരു സ്ഥാപനമാണ് അസ്സബാഹ് അറബിക് കോളേജ്. അത് വളർന്ന് പന്തലിച്ചു. അതിന്റെ കീഴിൽ, ഈ ട്രസ്റ്റിന് കീഴിൽ ഇന്ന് ഉന്നതമായ നാല് സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അസ്സബാഹ് ആർട്സ് കോളേജിൽ പതിനഞ്ച് പി ജിയും യു ജിയും അഞ്ച് പി ജിയും അടങ്ങിയ കോഴ്സുകൾ രണ്ടായിരത്തോളം കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ വളയംകുളത്തുള്ള M V M higher secondary school, അതുപോ അതുപോലെ ഇവിടെ തന്നെയുള്ള Al Sabah higher secondary school aided, പെൺകുട്ടികൾക്ക് മാത്രമുള്ള ഇത്തരം സ്ഥാപനങ്ങളൊക്കെ വളരെ ഉന്നത നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അമ്പതാം വാർഷികം ഈ നാട്ടിൽ ഒരു വലിയ ഉത്സവമായി നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഈ സ്ഥാപനത്തിൽ അറബി കോളേജ് ആണെങ്കിലും ധാരാളം കുട്ടികൾ, ഹിന്ദു കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം. ധാരാളം ഹിന്ദു കുട്ടികൾ കേരള പി എസ് സി കിട്ടിയിട്ട് ഇന്ന് കേരളത്തിലെ വിദ്യാലയങ്ങളിൽ അറബി അധ്യാപകരായിട്ട് ജോലി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും സന്തോഷം പകരുന്ന പകരുന്ന ഒരു സംഭവമാണ്. കാരണം അറബി ഭാഷ എന്ന് പറഞ്ഞാൽ ലോകം അംഗീകരിക്കുന്ന ഭാഷയാണ്. കേരള ഗവൺമെന്റ് വിദ്യാലയങ്ങളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭാഷയാണ്. ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഇങ്ങനെ തുടങ്ങാൻ കുറച്ച് ആളുകളുടെ മനസ്സിൽ വന്ന, അവരുടെ ചിന്തയിൽ വന്ന ഒരു സ്ഥാപനമാണ് അസ്സബാഹ്. അത് ഇന്ന് പടർന്ന് പന്തലിച്ച് ഈ തരത്തിലൊക്കെ വളർന്ന് വന്നിട്ടുണ്ട്. അത് ഇനിയും വളർന്നുകൊണ്ടിരിക്കുകയാണ്.
അൻപത് വർഷം പൂർത്തിയാക്കുന്ന ക്യാമ്പസിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സുവർണ ജൂബിലി ആഘോഷ പരിപാടികളുടെ വിവിധ സെഷനുകളിൽ രാജ്യത്തിനകത്തും പുറത്തുനിന്നുമുള്ള പ്രഗത്ഭ വ്യക്തികൾ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. മൂന്ന് ദിവസങ്ങളിൽ പതിനഞ്ച് സെഷനുകളിലായി നടക്കുന്ന സമ്മേളനത്തിൽ മത, സാമൂഹിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ മേഖലകളിലെ പ്രമുഖർ സംബന്ധിക്കും. ഡിസംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് പാവിട്ടപ്പുറത്തുള്ള കോളേജ് മൈതാനത്ത് നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ആദ്യ ദിനമായ ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ച നാലരയ്ക്ക് തുടങ്ങുന്ന ഈ പരിപാടിയിൽ K N എമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ ടി പി അബ്ദുൽ കോയ മദനി ഉദ്ഘാടനം ചെയ്യുകയും തുടർന്ന് എം എം അക്ബർ, ആ, സുബൈർ പീഡിയക്കൽ തുടങ്ങിയ പ്രഗത്ഭമതികൾ ആ, സംബന്ധിക്കുന്നുണ്ട്. തുടർന്ന് വിദ്യാഭ്യാസ സമ്മേളനം, ബിരുദദാന സമ്മേളനം, ആ, അലുമിനി മീറ്റ്, യുവ യുവജന സമ്മേളനം, വിദ്യാർത്ഥി സമ്മേളനം, കുടുംബ സെഷൻ, അങ്ങനെ തുടങ്ങി വിവിധ പരിപാടികളുണ്ട്. ആ പരിപാടികൾക്ക് ഒടുവിൽ ഞായറാഴ്ചയാണ് പൊതുസമ്മേളനം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഭാഗം ആളുകൾക്കും പതിറ്റാണ്ടുകളായി, കൃത്യം പറഞ്ഞാൽ അഞ്ച് പതിറ്റാണ്ടുകൾ പിന്നിട്ടു, നാടിന്റെ നവോത്ഥാന വളർച്ചയിലും വിദ്യാഭ്യാസ മുന്നേറ്റത്തിലും വളരെ ശ്രദ്ധേയമായ പങ്കാളിത്തം കാഴ്ചവെച്ച ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് ഒരുപാട് പേർക്ക് വിദ്യാഭ്യാസ രംഗത്ത് തൊഴിൽ നൽകിയ ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക്, അതിനുള്ള വിദ്യാഭ്യാസ അടിത്തറ പാകിയ ഒരു മുന്നേറ്റം എന്ന നിലയ്ക്കൊക്കെ ഈ നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടതും അതുകൊണ്ട് തന്നെ ഈ പരിപാടി നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ വേണ്ടപ്പെട്ടതുമാണ് എന്ന് വളരെ സന്തോഷത്തോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ട്രസ്റ്റിന് കീഴിൽ നാല് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. പക്ഷെ ആ സ്ഥാപനങ്ങളിൽ ഏറ്റവും ആദ്യം ആരംഭിച്ചതാണ് ഈ അറബി കോളേജ്. അറബി കോളേജിൻ്റെ അൻപതാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം, ഇന്ന് അഭ്യസ്തവിദ്യരായ ഒരുപാട് ആളുകൾ തൊഴിൽ രഹിതരായി നിൽക്കുകയാണ്. പക്ഷെ അറബിക്കിലെ ക്വാളിഫിക്കേഷനുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരിക്കലും തൊഴിലില്ലാതെ നിൽക്കേണ്ടി വന്നിട്ടില്ല. ഇന്ത്യയിലാണെങ്കിലും വിദേശത്താണെങ്കിലും ഒരുപാട് ജോലി സാധ്യതകൾ നമ്മുടെ മുന്നിലുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഈ ഒരു സമുദായ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അറബി പഠിപ്പിക്കുക, അറബിക്കിൽ പരിജ്ഞാനം ഉണ്ടാക്കുക എന്നാണ് ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. ആ ലക്ഷ്യം കൂടി വെച്ചുകൊണ്ടാണ് ഈ അൻപതാം വാർഷികം നമ്മൾ മുന്നോട്ട് പോകുന്നത്.
സുവർണാരംഭം, നേർമുഖം, അലുംനി മീറ്റ്, വിദ്യാഭ്യാസ സമ്മേളനം, ബിരുദദാനം, സംവാദം, സർഗവിരുന്ന്, ആദർശ സമ്മേളനം, യുവജന സംഗമം, ഭരണഘടനാ സംരക്ഷണ സംഗമം തുടങ്ങിയ സെഷനുകളിലായി ഫിഷറീസ്, സ്പോർട്സ്, വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ, പ്രതിപക്ഷ നേതാവ് V D Satheesan, Abdussamad Samadani M P, E T Muhammad Basheer M P, P P Suneer M P, P Nandakumar M L A, Calicut University Vice Chancellor Professor Doctor P Raveendran, Calicut University മുൻ vice chancellor doctor K Muhammad Basheer, Calicut University Syndicate Member Advocate P K Kaleemuddin, A P Abdussamad, Doctor Soya Joseph, Fathima Thahliya, P K Nawaz, Shafi Chaliyam, Pramod Puzhankara, Ajith Koladi, Alankode Leelakrishnan, P Jyothibas, Samad Kunnakkavu, P M Sadiq Ali, Kunhimuhammad Pulavath, Sabeer Ali K K, Noor Muhammad Nursha, doctor Hussain Madavoor, doctor Abdul Majeed Swalahi, Salahuddin Madani, M M Akbar, Sharif Melethil, V K Zakariya, Ahmed Anas Maulavi, Hashim Haji, Zubair Peediyekkal, Jasir Randathani തുടങ്ങിയ പ്രമുഖർ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ബഹുമാനപ്പെട്ട മന്ത്രി പങ്കെടുക്കുന്നുണ്ട്. എം പിമാർ രണ്ടാൾ പങ്കെടുക്കുന്നുണ്ട്. വൈസ് ചാൻസലർ പങ്കെടുക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നുണ്ട്. മറ്റ് എം എൽ എമാർ പങ്കെടുക്കുന്നുണ്ട്. പ്രമുഖ പണ്ഡിതന്മാർ പങ്കെടുക്കുന്നുണ്ട്. ഈ മൂന്ന് ദിവസം ഒരു ഉയർന്ന നിലവാരത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള പ്രോഗ്രാമാണ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്.
ഇനിയുള്ള കാലം മാറ്റത്തിൻ്റെതാണ്. പഴയ വിദ്യാഭ്യാസ സംസ്കാരവും സാഹചര്യവും ഒക്കെ മാറി ആ മാറ്റത്തിനനുസരിച്ച അതിന് അനുഗുണമായ രൂപത്തിൽ അതിൻ്റെ നന്മകൾ ഉൾക്കൊണ്ടുകൊണ്ട് പാഠ്യപദ്ധതികളെ പരിഷ്കരിക്കാനും അതിൻ്റെ ചിന്തകൾ ആവിഷ്കരിക്കുക എന്നൊരു മഹത്തായ ലക്ഷ്യം കൂടി ഈ ഈ ഒരു സമ്മേളനത്തിന്റെ ഭാഗമായി ജൂബിലിയുടെ ഭാഗമായിട്ടുണ്ട്. അതോടൊപ്പം അതിന്റെ ഭാഗമായി തന്നെ ഇവിടെ നിന്ന് ഇന്നോളം പഠിച്ചിറങ്ങിയ ഈ അൻപത് വർഷത്തിന് പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമുള്ള ഒരു അംഗീകാരം എന്ന നിലയ്ക്ക് അവരുടെ സനത്, അവരുടെ ബിരുദദാനം കൂടി വളരെ ഒരു ആകർഷകമായ പരിപാടിയായി ഇന്ന് വരെയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കിയ, വിജയകരമായി പൂർത്തിയാക്കിയ അവർക്കുള്ള ഒരു സന്നദ്ധാനം കൂടി ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഒരു മഹത്തായ ഒരു കേവലം ഒരു സമ്മേളനം എന്നതിലുപരിയായി കുറെ കൂടി ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികളുടെ തുടക്കം കൂടിയാണ് ഈ അൻപതാം വാർഷികം.
അസബ ഭാരവാഹികളായ doctor Abdul Haseeb Madani, V Muhaddunni Haji, P P M Ashraf, Kunhi Muhammad Panthavoor, K Hameed master, P I Mujeeb Rahman, M V Basheer തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.